U A ഇയുമായി സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിൽ ഒപ്പുവെക്കാൻ ഫിലിപ്പീൻസ്. തിങ്കളാഴ്ച Philippines president Ferdinand Marcos junior U A ഇയിലെത്തും. Middle east രാജ്യവുമായുള്ള ആദ്യ സ്വതന്ത്ര വ്യാപാര കരാറാണ് ഫിലിപ്പീൻസിന്റെ ലക്ഷ്യം.
ഫിലിപ്പീൻസുമായി സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിൽ ഏർപ്പെടാമെന്ന് നേരത്തെ തന്നെ യു എ ഇ തീരുമാനിച്ചിരുന്നു. ഊർജ മേഖലയിലും പാരിസ്ഥിതിക വിഷയങ്ങളിലും തുടങ്ങി എ ഐയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വരെ ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങളായി മികച്ച സഹകരണമാണ്. സെപ കരാറിൽ ഏർപ്പെടുന്നതോടെ കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം വ്യാപിക്കും. U A E president Sheikh Mohammed bin Zayed Al Nahyan ക്ഷണിച്ചതിനു പിന്നാലെയാണ് പുതുവർഷത്തെ തന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനം Philippines president Ferdinand Marcos junior U A ഇയിലേക്കാക്കിയത്. ഒരു മിഡിൽ ഈസ്റ്റ് രാജ്യവുമായി ആദ്യമായാണ് ഫിലിപ്പീൻസ് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത്. ഫെർഡിനാൻഡ് മാർക്കോസ് തിങ്കളാഴ്ച യു എ ഇയിലെത്തും. പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താനുള്ള കരാറും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെക്കും. വിവിധ ടെക്നോളജികളുടെ കൈമാറ്റമാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. അബുദാബി സസ്റ്റൈനബിലിറ്റി വീക്കിലും ഫിലിപ്പീൻസ് പ്രസിഡന്റ് പങ്കെടുക്കും. ജി സി സി രാജ്യങ്ങളിൽ യു എ ഇ ആണ് ഫിലിപ്പീൻസിന്റെ ഏറ്റവും വലിയ വാണിജ്യ പങ്കാളി. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.